നമ്മൾ ഏറ്റവും നിർണായകമായ ഘട്ടത്തിലേക്കാണ് എത്തുന്നത്. ഇത് ലോറിയുടെ ഭാഗം തന്നെയാണെന്ന് ഏതാണ്ട് സ്ഥിരീകരിക്കുക കൂടിയാണ് ചെയ്യുന്നത്. ഏതെങ്കിലും തരത്തിലെ വീഴ്ചകൾ ഇതുവരെ തെരച്ചിൽ വന്നോ?
ഇല്ല ഇല്ല, തെരച്ചിൽ വീഴ്ചയൊന്നുമില്ല. വെള്ളത്തിന് ഇപ്പം വെള്ളം കയറിക്കൊണ്ടിരിക്കുന്ന സമയമായതുകൊണ്ടുള്ള കുറച്ചൊരു ബുദ്ധിമുട്ട് അവർക്കുണ്ടാവും. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ആഴം കുറച്ച് കൂടുതലായിരിക്കും ഈ സമയത്ത്. പിന്നെ ലോറിൻ്റെ പിൻഭാഗം അത് നമ്മൾ തന്നെയാണ്.
ഇതുവരെ ഇല്ല. ഇതുവരെ ഒരു ദിശാബോധമുള്ള ഒരു തെരച്ചിൽ നടത്തിയിരുന്നില്ല. ഇപ്പോഴാണ് ഈ നാവിക സംഘം എത്തിയതിന് ശേഷമാണ് ഒരു ദിശാബോധമുള്ള ഒരു തെരച്ചിലേക്ക് എത്തുന്നത്.
കുറച്ചും കൂടി സ്പീഡ് അനുഭവപ്പെടുന്നുണ്ട്. അതായത് കുറച്ചും കൂടി ഇന്നിപ്പോൾ നമ്മൾ മുന്നേ പല വട്ടങ്ങളിലായിട്ട് പറഞ്ഞതാണ് ലക്ഷ്മൺ നായക്കിൻ്റെ ചായക്കടൻ്റെ പിന്നിൽ തിരയാൻ ആവശ്യപ്പെട്ടുകൊണ്ട് നിന്നതാണ്, നിരന്തരം ആവശ്യപ്പെട്ടതാണ്. അതിനാണ് ഈ ഡർജർ ഇവിടെ കൊണ്ടുവന്നതിൻ്റെ മെയിൻ ഉദ്ദേശത്തിൽ അതിൽപ്പെടും. അപ്പോൾ ഇന്നാണ് ഡർജറിന് അവിടേക്ക് തെരച്ചിൽ തുടങ്ങണം എന്നുള്ള കാര്യമായത്.
ഇത് ക്രാഷ് ഗാർഡുമായി ബന്ധപ്പെട്ട സംശയമാണ്. ചില കമ്പനിയിൽ നിന്ന് വരുമ്പോൾ ഏത് കളറിലാണ് ക്രാഷ് ഗാർഡ് വരുന്നത്?
അല്ല, ബ്ലാക്ക് ആൻഡ് വൈറ്റ് തന്നെ ഒരുവിധം ഉണ്ടാവുകയാണ്. ബ്ലാക്ക് കളറാണ് ഉണ്ടാവുക. അതിന് ഇവർ കുറച്ച് റിഫ്ലക്ടർ സ്റ്റിക്കറൊക്കെ ഒട്ടിക്കും, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിരിക്കും.
അതായത് മഞ്ഞ, ചുവപ്പ് കളർ നിറത്തിലുള്ള സ്റ്റിക്കറുകൾ ഒട്ടിക്കും.
ആ, നമ്മളതിന് വൈറ്റ് കളർ സ്റ്റിക്കറാണ് ഒട്ടിച്ചത്. അതായത് സ്റ്റിക്കറാണോ വൈറ്റ് കളർ പെയിൻ്റ് ആണ്. എന്തായാലും black and white round colour ആയിരിക്കും ആ ലോഹഭാഗം.
ഈ ഭാഗം നേരിട്ട് കണ്ടോ ഇപ്പോൾ?
ഞാൻ നിങ്ങളെ ചാനലിൽ കൂടിയാണ് ഇപ്പം സൂം ചെയ്ത് കണ്ടത്. അത് സാധനം അതാണ്.
അതിൽ സംശയമൊന്നുമില്ല.
ഇവ ഇല്ല, ഡർജറിൻ്റെ ഓണറായിട്ട് ഇപ്പം സംസാരിച്ചിന് ഞാൻ. പുള്ളിക്കാരൻ പറയണത് കുറേ സാധനങ്ങൾ കിട്ടിയതിന് ശേഷം മനാഫിനെ തീർച്ചയായിട്ടും കൂട്ടിക്കൊണ്ടുപോയി എല്ലാം കാണിക്കും.
അതായത് കുറേ കൂടി സാധനങ്ങൾ അവിടുന്ന് ലഭ്യമായിട്ടുണ്ട്. അതൊക്കെ ഒരു സ്ഥിരീകരണം വേണം.
അതെ, അത് അവസാന, കാരണം ഓരോന്ന് ഓരോന്ന് കിട്ടുന്നതിനനുസരിച്ചിട്ട് ഓർക്ക് ഇവിടെ കൊണ്ടുവന്ന് കാണിച്ചിട്ടുള്ള ആ പരിപാടി ഓരെ കൊണ്ട് ചെയ്യാൻ കഴിയും.